എന്തായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം? കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഈ ചോദ്യം കേട്ടത് നിരവധി തവണയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസിന്റെ പരിപാടികളെക്കുറിച്ചോ പ്രതീക്ഷകളെക്കുറിച്ചോ മാധ്യമങ്ങൾക്ക് അറിയണ്ട. നിലവിൽ രാഹുലിനെതിരെ നിലപാട് സ്വീകരിച്ചാണ് രമേശ് ചെന്നിത്തല നിൽക്കുന്നത്. എന്നാൽ ഈ വിഷയം സി പി എം രാഷ്ട്രീയ മുതലെടുപ്പിന് വിനിയോഗിക്കുകയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം ചെന്നിത്തലയ്ക്കുണ്ട്. അവസാനമായി മാധ്യമങ്ങൾ വളഞ്ഞപ്പോഴും രമേശ് ചെന്നിത്തല അത് മുന്നിൽ കണ്ടാണ് പ്രതികരിച്ചത്. മൂന്ന് ദിവസമായി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചോദ്യം കേട്ടുകൊണ്ടിരിക്കുന്നുവെന്നും അത് വിട്ടുപിടിക്കുമോളെ എന്നുമാണ് മാധ്യമപ്രവർത്തകയോട് ചെന്നിത്തല ചോദിച്ചത്. നിങ്ങൾക്ക് വേറൊന്നും ചോദിക്കാനില്ലേ എന്നും ചെന്നിത്തല ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമതും ആരോപണം ശക്തമായതോടെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതാണെന്ന് പറഞ്ഞ ചെന്നിത്തല രാഹുലിനെ തള്ളിപ്പറഞ്ഞെങ്കിലും സി പി എമ്മിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് തന്നെ കിട്ടില്ലെന്ന സന്ദേശവും മാധ്യമങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇനി ഈ വിഷയവുമായി തന്റെ മുന്നിൽ കണ്ടുപോകരുതെന്ന് പറയാതെ പറഞ്ഞ ചെന്നിത്തല കുത്തിത്തിരിപ്പൻ ചാനലുകാരെ പറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നിത്തലയുടെ മറുപടിയും മാധ്യമങ്ങളുടെ ചോദ്യവുമെല്ലാം കണ്ടുനോക്കാം.
മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടാണ്.
അതൊക്കെ പറഞ്ഞതല്ലേ മോളെ, എല്ലാ ദിവസവും.
അല്ല, അതിൽ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് രംഗത്ത്.
അല്ല, അതൊക്കെ പറഞ്ഞ ഞാൻ എത്ര ദിവസം, മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് വേണ്ട.
അല്ല, അതിലിപ്പോ കോൺഗ്രസ് എടുത്ത നടപടി തുറന്നു തട്ടാണോ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ?
അല്ല അല്ല അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അതൊക്കെ മൂന്നോ നാല് തവണ നമ്മൾ വിശദീകരിച്ചതാണ്. അത് ഈ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം സി പി എം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആയുധമാണ്. ആ ആയുധത്തെ ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറല്ല.
അപ്പൊ രാഹുൽ
കേരളമൊട്ടാകെ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം ഉയർന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി എല്ലാവരും ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ്. ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട്. കേരളത്തിൽ യു ഡി എഫ് വൻപിച്ച മുന്നേറ്റം നടത്താൻ പോവുകയാണ്.
ഈ വെൽഫെയർ പാർട്ടിയുടെ കാര്യം സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ മുന്നണിയാണോ?
ഒരിക്കലുമല്ല, വെൽ വെൽഫെയർ പാർട്ടി മുന്നണിക്കകത്തില്ല. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ നാട്ടിലുള്ള വ്യക്തികൾ, സംഘടനകൾ, പല പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ലോക്കൽ അറേഞ്ച്മെന്റ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുണ്ടാകും. പഞ്ചായത്ത് ഇലക്ഷന്റെ പ്രത്യേകത അതാണ്. എല്ലായിടത്തും ഉണ്ടാകും. ചില സംഘടനകളുമായിട്ടും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമായിട്ടും ഒക്കെ ചിലപ്പോൾ ആളുകൾ ബന്ധപ്പെട്ടിരിക്കും. അതിന്റെ അർത്ഥം വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ എടുത്തു എന്നുള്ള പ്രചരണമാണ്. അത് സി പി എമ്മിന്റെ പ്രചരണമാണ്. ഇത്രയും കാലം വെൽഫെയർ പാർട്ടിയെയും എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി ജയിച്ചവരാണ് ഈ സി പി എംകാർ എല്ലാ കാലത്തും.
കണ്ണൂരില് മാട്ടൂല് ഈ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ വരെയുണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ളത്. അപ്പം
അല്ല, അത് നമുക്കറിയില്ല, ഏതെങ്കിലും ഒരു വാർഡിൽ ആരെങ്കിലും വെച്ചതാകും. പക്ഷേ ഞാൻ വളരെ വ്യക്തമാക്കുന്നു, യു ഡി എഫിനകത്ത് വെൽഫെയർ പാർട്ടി ഇല്ല. യു ഡി എഫിൽ അവരെ എടുത്തിട്ടുമില്ല.
ലീഗിന്റെ പല സിറ്റിംഗ് സീറ്റുകളിലും വെൽഫെയർ പാർട്ടി കൊടുത്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഞാൻ പറഞ്ഞല്ലോ, ലോക്കലായ ഇലക്ഷനാണ്. ലോക്കലായ ഇലക്ഷൻ എത്രായിരം വാർഡുകളിലാണ് മത്സരിക്കുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ ഓരോ വാർഡും ചോദിച്ചാൽ ഞാനെന്ത് പറയും? പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സംഘടനകളുമായി പ്രസ്ഥാനങ്ങളുമായും വ്യക്തികളുമായിട്ടൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും കൂട്ടുകെട്ടുകളോ നീക്കുപോക്കുകളോ ഉണ്ടാക്കാറുണ്ട്.
ഒരു മുന്നണി പ്രവേശന സാധ്യതയായിട്ട് വെൽഫെയർ പാർട്ടി വന്നാൽ യു ഡി എഫ് അത് ഉൾക്കൊള്ളും.
ഇല്ല ഇല്ല, അങ്ങനെ മുന്നണി പ്രവേശനത്തെ പറ്റി അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങളും അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എം പത്മകുമാറിനെതിരെ സംഘടനാ നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കാരണം പത്മകുമാർ യഥാർത്ഥ കാര്യങ്ങൾ വിളിച്ചു പറയുമെന്നുള്ള പേടിയാണ് സി പി എം നേതൃത്വത്തിനുള്ളത്. ആ ഭയം കൊണ്ടാണ് പത്മകുമാറിന്റെ പേരിൽ അതോടൊപ്പം തന്നെ വാസുവിന്റെ പേരിലൊന്നും പാർട്ടി നടപടിയെടുക്കാത്തത്. പാർട്ടി നടപടിയെടുത്താൽ അവർ പലതും വിളിച്ചു പറയും, അത് കാരണഭൂതൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രശ്നമാകും. അതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത്. അദ്ദേഹം പറഞ്ഞതെന്താ? ദൈവതുല്യനായ ഒരാൾ പറഞ്ഞുകൊണ്ടാണെന്നാണ്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ദൈവഭൂതൻ എന്ന് പറഞ്ഞാൽ കാരണഭൂതനാണ്, അല്ലാതെ പിന്നെ ആരാണ്? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് പത്മകുമാറിന്റെ പേര് നടപടി ഉണ്ടാകാത്തത്.
അന്നത്തെ ആ, ദേവസ്വം ബോർഡ് മന്ത്രി അതിലേക്ക് ആ അന്വേഷണം എത്തിയിട്ടില്ലല്ലോ, അതിനെന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും എത്തും. ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്തം. ഇപ്പോൾ ഓരോ ദിവസം വരുന്ന വാർത്തകൾ കാണുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനും ഇതിൽ പങ്കുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി ഉണ്ടാകുമല്ലോ, സ്വാഭാവികമാണ്, സ്വാഭാവികമായിട്ടുണ്ടാകും. ഏതായാലും അമ്പലം കൊള്ളയിൽ നിന്ന്, ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. രണ്ട് തവണ കഴിഞ്ഞ പത്ത് വർഷം അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്മാരാണ് ഭരിക്കുന്നത്, അവരുടെ മന്ത്രിമാരാണുള്ളത്. ശബരിമലയിലെ മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണം വിജയമല്യ കൊടുത്ത സ്വർണം അടിച്ചു മാറ്റിയതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല. ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, അയ്യപ്പനെ കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല, അയ്യപ്പനെ തൊട്ടവരാരും രക്ഷപ്പെടുകയുമില്ല.
മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടാണ്.
അതൊക്കെ പറഞ്ഞതല്ലേ മോളെ എല്ലാ ദിവസവും.
അല്ല, അതിൽ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷിച്ചു
അല്ല, അതൊക്കെ പറഞ്ഞ ഞാൻ എത്ര ദിവസം, മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക.